എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വെറും കൈയോടെ പരാതി പരിഹാര അദാലത്തിലെത്തിയ പത്മാവതിയും കുടുംബവും ഭൂവുടമകളായി മടങ്ങി. കൊടുങ്ങല്ലൂർ നഗരത്തിലെ തെക്കേനടയിലെ 2 സെന്റ് ഭൂമി ഇനി ഇവർക്ക് സ്വന്തം. 4 തലമുറകളായി തെക്കേനടയിലെ പുളിഞ്ചോട്ടിൽ താമസിക്കുന്ന കുടുംബത്തിന് പട്ടയം അനുവദിക്കാൻ റവന്യൂ മന്ത്രി കെ രാജൻ ഉത്തരവിട്ടു. കുണ്ടൂരു വീട്ടിൽ പരേതയായ അമ്മിണി, സഹോദരി പത്മാവതി എന്നിവർ പട്ടയത്തിനായി പതിറ്റാണ്ടുകളായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു. ഭൂമി പതിച്ചു നൽകാൻ 2008-ൽ ഹൈക്കോടതി ഉത്തരവുണ്ടായെങ്കിലും ചുവപ്പു നാടയിൽ കുരുങ്ങി നടപടി 1.5 പതിറ്റാണ്ട് വൈകി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 41-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയ റവന്യൂ മന്ത്രി പ്രശ്നം പരിഹരിക്കാമെന്ന് ഈ കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നു. തുടർന്ന് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഇന്ന് കൊടുങ്ങല്ലൂരിൽ നടന്ന അദാലത്തിൽ അപേക്ഷ പരിഗണിച്ച് ഇവർക്ക് പട്ടയം നൽകാൻ മന്ത്രി ഉത്തരവിടുകയായിരുന്നു. ഈ മാസം 31-നകം പത്മാവതി അമ്മിണിയുടെ കുടുംബത്തിനും ഭൂമി പതിച്ചു നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു.
ഞങ്ങളെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ഒരു വയസ്സൊക്കെ ഉള്ളപ്പോൾ അവിടെ ഉണ്ട്. ഞങ്ങൾ 100-അല്ല അതിലധികമായിട്ടുണ്ട് അവിടെ താമസിക്കുന്നു. അമ്മൂമ്മ, ആ
അപ്പൊ ഒരു 3 തലമുറയായിട്ട് നിങ്ങൾ അവിടെ താമസിക്കും.
മൂന്നല്ല നാലഞ്ച് തലമുറയായി.
അമ്മൂമ്മ മുത്തച്ഛൻ, അതിനു മുൻപുള്ള തലമുറയൊക്കെ.
അപ്പൊ എന്തായിരുന്നു പ്രശ്നം? സാങ്കേതിക തടസ്സം എന്തായിരുന്നു?
സാങ്കേതിക തടസ്സം എന്ന് പറഞ്ഞാൽ ഇവർ പറയണേ പുറമ്പോക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. മറ്റുള്ളവർക്കൊക്കെ പുറമ്പോക്കൊക്കെ ആയിട്ട് കൊടുത്തൂല ഭൂമി.
ശ്രദ്ധിക്കുക, എടവിലങ്ങ് പഞ്ചായത്ത് സെക്രട്ടറി ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ മുമ്പാകെ ഹാജരാവേണ്ടതാണ്.
അതും ഇതും ഒരേ സ്വഭാവമുള്ള ഭൂമിയാണ്. എന്നിട്ട് അവർക്കൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?
എടവിലങ്ങ് പഞ്ചായത്ത് സെക്രട്ടറി.
ഞങ്ങൾക്ക് തന്നില്ല. ഞങ്ങൾ രാജേന്ദ്രനെയൊക്കെ പോയി കണ്ടതാണ്.
ടോക്കൺ നമ്പർ 20 കുട്ടൻ വിലാസിനി.
ഇതിനു മുമ്പിലത്തെ റവന്യൂ മന്ത്രിനെ തിരുവനന്തപുരത്ത് പോയി കണ്ടതാ. ഞങ്ങൾക്കതിനുള്ള കഴിവില്ല, എന്നാലും നമുക്കൊരു പട്ടയം കിട്ടൂലോ എന്ന് വിചാരിച്ച് പോയതാ.
ടോക്കൺ നമ്പർ 20 കുട്ടൻ വിലാസിനി ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ മുമ്പാകെ ഹാജർ.
അതും കിട്ടിയില്ല. കേസ് അപേക്ഷ കൊടുത്തു.
എത്ര നാൾ മുമ്പ്?
വർഷങ്ങളായി.
കുട്ടൻ വിലാസിനി.
80 തൊട്ട് കൊടുക്കണ്ട്. 80 തൊട്ട് ഇങ്ങനെ ഓരോരുത്തർ മാറി മാറി കൊടുക്കണ്ട്.
കുറേ കൊല്ലങ്ങളായി. എന്നിട്ട് ഒരാൾ വന്ന് അന്വേഷിക്കുകയൊന്നുമില്ല.
ടോക്കൺ നമ്പർ 21 ഡോക്ടർ സന്ദീപ് സുധാകരൻ.
ഇദ്ദേഹം എന്തോ നല്ല മനുഷ്യൻ, ഞങ്ങളുടെ നല്ല കാലം കൊണ്ടാണോ എന്തോ അറിഞ്ഞൂടാ, അദ്ദേഹം വീട്ടിൽ വന്നിരുന്നു.
Doctor Sandeep Sudhakaran.
അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിച്ചു തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒട്ടും വിഷമിക്കേണ്ട, ഇത് ഉറപ്പാണെന്ന് പറഞ്ഞാൽ പോയത്. അതേമാതിരി ഇപ്പം അദ്ദേഹത്തിന് നല്ല ബുദ്ധി തോന്നി, ഞങ്ങളുടെയും നല്ല കാലമായിരിക്കാം. അദ്ദേഹം ഇന്ന് ഇവിടെ വരാൻ പറഞ്ഞു, പട്ടയം തരാന്ന് പറഞ്ഞു.
ഉറപ്പ് തന്നിട്ടുണ്ട്.
Token number 255 E P Krishnan.
ഈ 31-ാം തീയതിക്കകത്ത് തരാമെന്ന് പറഞ്ഞു.